എൻ്റെ സുഹൃത്തുക്കളാണ് ഇത് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സിദ്ദീഖുണ്ട്, ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. ഗംഭീര വിജയമാകട്ടെ. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം ദിലീപ് പറഞ്ഞു പിന്നെ പറയാതിരിക്കില്ലല്ലോ ഒരിക്കലും. ഗംഭീര വിജയമാവട്ടെ. കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം സംസാരം മുഴുവൻ ലിസ്റ്റിൻ ചെയ്തോളും.
ഓക്കെ, അപ്പോ ഇനി Siyad Koker sir, please.
ദൈവത്തിന് നന്ദി. എൻ്റെ നല്ല സുഹൃത്തുക്കളായ രണ്ടുപേരും ഒന്നിക്കുന്നു, ലിസ്റ്റിൻ സ്റ്റീഫനും അതേമാതിരി തന്നെ ദിലീപും. തീർച്ചയായിട്ടും ഈ പടം ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
Sibi Malayil sir.
ഈ ചിത്രത്തിന്റെ സംവിധായകനും എഴുത്തുകാരനും ഒന്ന് സ്റ്റേജിലേക്ക് വരണം കേട്ടോ. അവരുടെ സാന്നിധ്യം ഇല്ലാതെ.
Bindo and Sharis.
ചിത്രത്തിലും നമ്മൾ അഭിനയിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സിനിമയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എത്രയും വേഗം ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തട്ടെ. പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. ഈ സിനിമയും ഇതിനു മുമ്പ് ഞാനും ദിലീപും എല്ലാം ചേർന്ന് ചെയ്തിട്ടുള്ള സിനിമകൾ പോലെ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
Unnikrishnan sir, please.
ഈ 150-ാമത്തെ സിനിമയിൽ, 150-ാമത്തെ ദിലീപിൻ്റെ പ്രോജക്റ്റും ലിസ്റ്റിൻ്റെ 30-ാമത്തെ സിനിമയിലും അത് ആവർത്തിക്കട്ടെ. ഇവരെ രണ്ടുപേരും, ലിസ്റ്റിനും ദിലീപും കൂടെ ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രൊഡക്ഷൻ്റെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ വിജയം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊപ്പമുള്ളൊരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തട്ടെ. പുതിയ സംവിധായകനും എല്ലാവിധ ആശംസകളും.
Ranjith sir.
ശരിക്കും നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് ആ സുഹൃത്തുക്കളുടെ സിനിമ ഏറ്റവും വലിയ വിജയമാകണമെന്ന് നമ്മളും ആഗ്രഹിക്കും. അതുപോലെ തന്നെ വലിയ വിജയമാകട്ടെ. ഇതിൻ്റെ സംവിധായകൻ പുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ജനഗണമനയുടെ റൈറ്ററുമാണ്. ഇതൊരു മികച്ച ചിത്രമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.
നമ്മുടെ ജോർജ് ചേട്ടൻ.